പാകിസ്ഥാൻ പൗരന്മാരുടെ കുത്തനെയുള്ള ഒഴുക്ക് തടയാൻ നിർണായക നീക്കവുമായി യു എ ഇ ഭരണകൂടം. ഗൾഫ് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന പാകിസ്ഥാനികൾ കൂടുതലായി തന്നെ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുമോ എന്ന ആശങ്ക കാരണം പൗരന്മാർക്കുള്ള വിസ അത് നിർത്തിവെക്കുന്നതായാണ് യു എ ഇ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഭിക്ഷാടന സംഘങ്ങൾ, തെരുവ് കുറ്റകൃത്യങ്ങൾ, കൊലപാതകങ്ങൾ, മയക്കുമരുന്ന് റാക്കറ്റുകൾ, അനധികൃത താമസം തുടങ്ങിയ നിരവധി സംഭവങ്ങൾ യു എ ഇയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനെ തുടർന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു നടപടി സ്വീകരിക്കുന്നത്. കറാച്ചി ആസ്ഥാനമായുള്ള ദിനപത്രമായ ഡോൺ ആണ് ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഔപചാരിക നിരോധനം ഏർപ്പെടുത്തിയാൽ സ്ഥിതി കൂടുതൽ വഷളാകുമെന്നാണ് ഇപ്പോൾ ഇവിടെ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇതിനു മുൻപും പാകിസ്ഥാൻ പൗരന്മാർക്കെതിരെ കർശന നടപടി യു എ ഇ സ്വീകരിച്ചിട്ടുണ്ട്. വർഷങ്ങളായി തന്നെ യു എ ഇയിൽ എത്തുന്ന പാകിസ്ഥാൻ പൗരന്മാർക്കെതിരെ അവരുടെ യാത്രകൾ പരിമിതപ്പെടുത്തിക്കൊണ്ടുള്ള നടപടികൾ സ്വീകരിച്ചു പോരുന്നുണ്ട്. എന്നാൽ യു എ ഇയുമായി പാകിസ്ഥാൻ കൂടുതൽ സഹകരണം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളും നടത്തി വരികയാണ്. ഇതിനൊടുവിലാണ് ഇപ്പോൾ വീണ്ടും പാകിസ്ഥാൻ പൗരന്മാർക്കെതിരെ യു എ ഇ രംഗത്ത് വരുന്നത്. അതേസമയം പാകിസ്ഥാനുമായി സമഗ്രമായ ഒരു സാമ്പത്തിക സഹകരണ കരാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒപ്പിടാൻ യു എ ഇ തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള ഉഭയകക്ഷി വ്യാപാര ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താനായിരുന്നു അവർ ലക്ഷ്യം വെച്ചത്. Saudi, U A E, Qatar, China എന്നിവിടങ്ങളിൽ നിന്നും പാകിസ്ഥാനിലേക്ക് നിക്ഷേപം എത്തുന്നതിനാൽ തന്നെ പാകിസ്ഥാന്റെ സാമ്പത്തിക ഭാവിയെക്കുറിച്ചുള്ള യു എ ഇക്ക് വലിയൊരു ആശങ്കകൾ നിലനിൽക്കുകയും പാകിസ്ഥാനിലെ U A embassy U എയിലേക്ക് വലിയ രീതിയിലുള്ള ആശങ്കകൾ നിലനിൽക്കുന്നതായി തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഇവർ കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മേഖലകളായി പറയുന്നത് കൃഷി, വസ്ത്രം, മാർബിൾ, ടൈൽസ്, രത്നം, ഖനനം, പെട്രോളിയം മേഖലകളായിരിക്കുമെന്നും അതിൽ കൂടുതലായി തന്നെ യു എ ഇ നിക്ഷേപം നടത്തുമെന്നും വ്യക്തമാക്കിയിരുന്നു. വിനോദസഞ്ചാര മേഖലയിലും പാകിസ്ഥാന് വളരെയധികം ശോഭനമായ ഒരു ഭാവി ഉണ്ടെന്നായിരുന്നു ഇതിലൂടെ അവർ അന്ന് വ്യക്തമാക്കിയത്. മാത്രമല്ല, അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിൽ കൂടുതൽ ആളുകളെ ആകർഷിക്കാൻ കഴിയുമെന്നും ഇവർ ഇതിലൂടെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഈ വർഷം ആദ്യം തന്നെ ദുബായിലെ ഒരു ബേക്കറിയിൽ വെച്ച് മതപരമായ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് ഒരു പാകിസ്ഥാൻ പൗരൻ നടത്തിയ ആക്രമണത്തിൽ തെലുങ്കാനയിൽ നിന്നുള്ള രണ്ട് പുരുഷന്മാർ കൊല്ലപ്പെടുകയും മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. യു എ ഇയുടെ തീരുമാനം പാകിസ്ഥാൻ പൗരന്മാരോടുള്ള ടൂറിസ്റ്റ് വിസിറ്റ്, വർക്ക് പെർമിറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗങ്ങളിലുള്ള വിസയെ ഇത് ബാധിക്കുമെന്നതാണ് മറ്റൊരു വസ്തുത. അതേസമയം നിലവിലുള്ള വിസകളാകട്ടെ കാലഹരണപ്പെടുന്നതുവരെ സാധുവുള്ളതായി തന്നെ തുടരുമെന്നും എന്നാൽ യു എ ഇ എംബസികളിലോ അല്ലെങ്കിൽ അംഗീകൃത വിസ കേന്ദ്രങ്ങൾ വഴിയോ പുതിയ അപേക്ഷകൾ പോസ്റ്റ് ചെയ്യാൻ കഴിയുന്നതല്ല എന്നതാണ്. അതായത് പുതിയ വിസകൾ പ്രോസസ് ചെയ്യാൻ ഇവർക്ക് കഴിയുന്നതല്ല അല്ലെങ്കിൽ ചെയ്തു നൽകുന്നതല്ല എന്നതാണ് വ്യക്തമാക്കുന്നത്. തുടർച്ചയായ മൂന്നാം വർഷവും ലോകത്തിലെ ഏറ്റവും മോശം പാസ്പോർട്ടുകളുടെ പട്ടികയിൽ നാലാം സ്ഥാനത്തുള്ള പാകിസ്ഥാൻ ആകട്ടെ പാകിസ്ഥാന്റെ അവരുടെ പാസ്പോർട്ടിന്റെ ഇതിനകം തന്നെ മങ്ങിയ പ്രതിച്ഛായ ഇതിൽ വലിയ രീതിയിൽ ബാധകമാകുന്നു, അല്ലെങ്കിൽ ഈ ഒരു നീക്കത്തെ അത് ബാധിക്കുന്നു എന്നതാണ് വ്യക്തമാകുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സംഘടിത സംഘങ്ങൾ നിയമവിരുദ്ധമായ പെരുമാറ്റത്തിൽ ഏർപ്പെടുന്നതായി തന്നെ വിസിറ്റ് വിസകളെ ചൂഷണം ചെയ്യുന്നുണ്ട് എന്നത് എടുത്തു പറയുന്നതായി തന്നെ അധികൃതർ സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, വീണ്ടും ഇത്തരത്തിൽ പാകിസ്ഥാനികൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. അത്തരം കേസുകളിൽ അടുത്തിടെ നടന്ന അറസ്റ്റുകളിൽ ഒരു പ്രധാന പങ്കും പാകിസ്ഥാൻ പൗരന്മാരാണ് വഹിക്കുന്നതെന്നും വ്യക്തമാകുന്നു. എട്ട് ലക്ഷത്തിലധികം പാകിസ്ഥാനിലാകട്ടെ മിഡിൽ ഈസ്റ്റ് വിസയിൽ ഈ ഒരു വിസയിൽ വർഷം തോറും ഇവിടെ അപേക്ഷകൾ സമർപ്പിക്കുന്നുണ്ട്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം തൊഴിലും മികച്ച സാമ്പത്തിക അവസരങ്ങളും തേടിക്കൊണ്ട് ഗൾഫ്, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലേക്ക് പ്രതിവർഷം എട്ട് ലക്ഷത്തിലധികം പേർ പാകിസ്ഥാനികൾ വിസയ്ക്കായി തന്നെ അപേക്ഷിക്കുന്നതായി പറയുന്നു. പലരും പാശ്ചാത്യ യൂറോപ്യൻ രാജ്യങ്ങളിൽ എത്തിച്ചേരുവാനും ഈ സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്നതായി തന്നെയാണ് പറയപ്പെടുന്നത്. News desk Karma News.